ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി നടി ഹണി റോസിനെയും ബോബി ചെമ്മണ്ണൂരിനെയും കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോഴിതാ നടനും സംവിധായകനും പ്രൊഡ്യൂസറുമായ സന്തോഷ് പണ്ഡിറ്റ് ഇതിനെതിരെ തന്റെ അഭിപ്രായം തുറന്നു പറയുന്നു. സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത് ഇങ്ങനെയാണ്: ഹണി റോസ് ഈ വിഷയത്തെ സമീപിച്ചത് ഗൗരവമായിട്ടാണെന്നും എന്നാൽ ബോബി ചെമ്മണ്ണൂർ ഇതിനെയൊരു തമാശയായി കണ്ടെന്നുമാണ് സന്തോഷ് പണ്ഡിറ്റ് പറയുന്നത്. ഹണി റോസ് എന്ന നടിക്ക് മാത്രമായി പ്രത്യേക ഡ്രസ് കോഡ് ഒന്നുമില്ലെന്നും നിയമം അനുശാസിക്കുന്ന ഏത് വസ്ത്രം ധരിച്ചും അവർക്ക് പുറത്തേക്ക് പോകാവുന്നതാണെന്നും സന്തോഷ് പണ്ഡിറ്റ് കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ മൂന്ന് കക്ഷികളാണ് ഉള്ളത്. പ്രമുഖ നടി, പ്രമുഖ കോടീശ്വരൻ, മോശം കമന്റ്സ് ഇടുന്ന ആളുകൾ. ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. എന്നാൽ ആ അഭിപ്രായം മാന്യവും സഭ്യവുമായിരിക്കണം. കമന്റ് കൈവിട്ടുപോയാൽ ശിക്ഷ ഉറപ്പാണ്. പക്ഷേ അതുപോലെയല്ല ഒരു പ്രമുഖ നടിയെയോ നടനെയോ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് അപമാനിക്കുന്നത്. ഈ പ്രമുഖ കോടീശ്വരൻ തമാശ എന്ന രീതിയിൽ ഡബിൾ മീനിങ് പറയുകയും അത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരും അതേ മാനസിക അവസ്ഥയുള്ള ആളുകളും രസിക്കുകയും ചെയ്തിട്ടുണ്ട്. കുന്തിദേവി എന്ന് വിളിച്ചതാണ് ഇപ്പോൾ കേസിനാസ്പദമായ സംഭവമെന്നാണ് ആളുകൾ മനസ്സിലാക്കുന്നത്. ഇതിനു മുൻപും ഈ വാക്ക് പ്രയോഗിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മാനേജറോട് തന്റെ ബുദ്ധിമുട്ട് നടി അറിയിച്ചിരുന്നു. നാളെ ഇതുപോലുള്ള പ്രശ്നം തനിക്കുണ്ടാകരുത് എന്നതാണ് ഈ പരാതിയിലൂടെ ഹണി റോസ് ഉദ്ദേശിച്ചത് എന്നാണ് സന്തോഷ് പണ്ഡിറ്റിന്റെ വാക്കുകൾ.